എന്നപ്പോൾ ഈ റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ധരിച്ചു വെച്ചിട്ടുള്ളത് ഒരു ജിന്ന് ചികിത്സയാണ് എന്നാണ്. യഥാർത്ഥത്തിൽ റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞാൽ തുടക്കത്തിലേ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചികിത്സാ രീതികളുടെ കൂട്ടത്തിലൊരു ചികിത്സയാണ്. അപ്പോൾ നമുക്ക് പനി വന്നാൽ നമ്മളെന്താക്കാറുണ്ട്? ഡോക്ടറെ അടുത്ത് കാണാറുണ്ട്. തലവേദന വന്നാൽ ഡോക്ടറെ കാണാറുണ്ട്. അപ്പോൾ ശാരീരികമായ രൂപത്തിലുള്ള അസുഖങ്ങൾ വരുന്ന സമയത്തും ചെയ്യേണ്ട ഒരു ചികിത്സ തന്നെയാണ്. അവിടെയാണ് ആധുനിക ലോകത്തെ പണ്ഡിതന്മാരൊക്കെ പറയാറുള്ളത്, രണ്ടും കൂടെ സമന്വയിപ്പിച്ച് ചെയ്ത രീതി നബി കാണിച്ചു തന്നതുകൊണ്ട് തന്നെ ആ രീതി നമ്മൾ ഉപയോഗിക്കുക. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഡോക്ടറെ കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ എന്താക്കുന്നു, ഒന്നാമതായിക്കൊണ്ട് എന്തസുഖം വന്നു കഴിഞ്ഞാലും ഇപ്പോൾ വേദനകളുള്ള സ്ഥലത്ത് കൈവച്ചുകൊണ്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ മറ്റു ചികിത്സാ രീതിയിലേക്ക് പോകാൻ. അപ്പോൾ വിശുദ്ധ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾക്കെതിൽ സാക്ഷി നിൽക്കുമെന്നുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ്. അപ്പോൾ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു ഖയ്യിമുൽ ജൗസി റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ പറയുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞതിൽ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയും തള്ളിയ ആളുകളും പെടുമെന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ സമൂഹത്തിൽ ഈ കഷ്ഫ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല, പഴയകാലം മുതലേ ഉള്ളതാണ്. അതായത് അത് റുഖിയ ഷർ ഷിർക്കിയയുടെ ഭാഗമായിട്ടായിരുന്നു. പണ്ടത് മഷിനോട്ടമെന്ന് പറയും, അതുപോലെ തന്നെ തിരിനോട്ടമെന്ന് പറയും. അതായത് വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ തിരിയിൽ ആളെ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ മഷി വെറ്റിലയിൽ മഷി വെച്ചിട്ടും കൈപ്പടയിൽ മഷി വെച്ചും ഒക്കെ നോക്കുന്ന രീതികൾ പഴയകാലം മുതലേ ഉള്ള കാര്യമാണ്. ഇതൊക്കെ ഷിർക്കിയായ റുഖിയയുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് എന്തായിട്ടുള്ളത് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്.